നമസ്കാരം. നമ്മുടെ ചാനലുകളും പത്രങ്ങളും ഒക്കെ വിദേശ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന തരത്തിൽ വാർത്ത കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അമേരിക്കയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ബ്രിട്ടനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സൗദി അറേബ്യയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവരെടുക്കുന്ന തീരുമാനം ആ രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണ് എന്ന സാമാന്യ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ ആംഗിളിൽ അത് ഭയങ്കര സംഭവമായിരിക്കും. എന്നാൽ ആ രാജ്യത്തിൻ്റെ ആംഗിളിലാണ് അവിടുത്തെ ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അവരത് ചെയ്യുമ്പോൾ അവരെ നമ്മൾ അംഗീകരിക്കണം എന്ന് നമ്മുടെ മാധ്യമങ്ങൾക്ക് തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് ട്രംപിനെതിരെ ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ ഇഷ്ടം പോലെ വാർത്ത വരുന്നത്. Trump മനുഷ്യനല്ല, Trump കൂട്ടത്തോടെ ആളെ കുടിയിറക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ നമ്മുടെ പത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ട്രംപിന് തിരിച്ചടി, ജന്മാവകാശ പൗരത്വം റദ്ദ് ചെയ്ത എക്സിക്യൂട്ടീവ് ഓർഡർ അമേരിക്കൻ കോടതി റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ വലിയ ബ്രേക്കിംഗ് ന്യൂസാണ്. വാസ്തവത്തിൽ Trump ചെയ്യാൻ ശ്രമിക്കുന്നതിൽ ചില കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും, ലോകാരോഗ്യ സംഘടനയോടുള്ള നിലപാടടക്കം പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടെങ്കിലും, Trump അമേരിക്കക്കാരുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? ട്രംപിന്റെ ജോലി അതല്ലേ? ട്രംപിനെ അമേരിക്കക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, അമേരിക്കൻ പൗരന്മാരുടെ നിയമപരമായി അമേരിക്കയിലെത്തിയിരിക്കുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. ഈ ജന്മാവകാശത്തിന്റെ കാര്യം മാത്രം എടുക്കുക, അതിലെന്ത് നീതിയാണുള്ളത്? അമേരിക്കയിൽ ആര് ജനിച്ചാലും ഡിപ്ലോമാറ്റുകൾ ഒഴികെ അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. അവൻ അനധികൃതമായി കടൽ കടന്നോ ബോട്ടിലൂടെയോ വിമാനത്തിന്റെ വീലിൽ തൂങ്ങി എത്തിയതാണെങ്കിലും അവിടെ വന്ന് ഒരു കുഞ്ഞ് ജനിച്ചാൽ പൗരത്വം കിട്ടും. അവിടെ വിസിറ്റിംഗ് വിസയിലെത്തിയാൽ, സ്റ്റുഡന്റ് വിസയിലെത്തിയാൽ, കുഞ്ഞുങ്ങളുണ്ടായാൽ അവർക്ക് പൗരത്വം കിട്ടും. ഇത് മുതലെടുക്കാൻ പലരും ചെയ്യുന്നു. അനധികൃതമായി എത്തിക്കൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് മെക്സിക്കൻ അതിർത്തി വഴി. കൂടാതെയാണ് ഇന്ത്യക്കാരടക്കമുള്ളവർ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലെ സമ്പന്നർ, പ്രസവിച്ച് അമേരിക്കൻ പൗരത്വം എടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി അവിടെ എത്തും. ഞാനിതേക്കുറിച്ച് വിശദമായി ചെയ്തതാണ്. അത് നിർത്തണം എന്ന ട്രംപിന്റെ ആഗ്രഹത്തെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? Trump തീരുമാനമെടുത്തതും നടപ്പിലാക്കാൻ ശ്രമിച്ചതും നിയമപരമായ വഴിയിലൂടെ അല്ല എന്നത് തീർച്ചയായും ഗൗരവമുള്ള വിഷയമാണ്. കാരണം അമേരിക്കൻ ഭരണഘടനയുടെ 14-ാമത്തെ ഭേദഗതിയിലൂടെ ഉറപ്പാക്കിയ ഒരു അവകാശമാണ്. അതിന് പശ്ചാത്തലമുണ്ടായിരുന്നു. ആ പശ്ചാത്തലം എന്ന് പറയുന്നത് അന്ന് അടിമകൾക്ക് പൗരത്വം കൊടുക്കണ്ട എന്നൊരു നിലപാടെത്തി. അനേകം അടിമകളുണ്ടായിരുന്നു. കറുത്ത വർഗ്ഗക്കാരെ അടിമകളാക്കിക്കൊണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും അടിമകൾ പോകുന്ന കാലമുണ്ടായിരുന്നു. 150 വർഷം മുമ്പത്തെ കഥയാണ്. 150 വർഷം മുമ്പ് അടിമത്തമുണ്ടായിരുന്നു, അടിമ കച്ചവടം ഉണ്ടായിരുന്നു, അടിമ ചന്തയുണ്ടായിരുന്നു. അങ്ങനെ അടിമകൾക്ക് പൗരത്വം കൊടുക്കാതിരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്ത് അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം കൊടുക്കണം എന്നുള്ള വളരെ പുരോഗമനകരമായ ഒരു തീരുമാനമെടുത്തു. പക്ഷെ കാലം എത്ര മാറി. 150 വർഷത്തിന് ശേഷം അടിമത്തമില്ല, നിയമപരമായി കുടിയേറ്റമുണ്ട്, മാറണ്ടേ? അപ്പോൾ Trump ചെയ്യേണ്ടത് ഭരണഘടന പരിഷ്കരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. Trump അത് ചെയ്യാതെ എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി. അതുകൊണ്ടാണ് ഫെഡറൽ ജഡ്ജ് അത് സ്റ്റേ ചെയ്തു. ഇങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നും ജഡ്ജ് പറഞ്ഞു. നിരോധിക്കപ്പെടുമായിരിക്കും, സാധിക്കില്ലായിരിക്കും, എല്ലാ സംസ്ഥാനങ്ങളും എതിരാണ്. അതിൻ്റെ സാങ്കേതിക വശം അവിടെ നിൽക്കട്ടെ. പക്ഷേ Trump ഉയർത്തിയ വാദം തെറ്റാണെന്ന് പറയാൻ നമുക്കെങ്ങനെ കഴിയും? ഇതുപോലെ മറ്റൊന്നാണ് അമേരിക്കയിൽ നിന്നും 7.5 ലക്ഷം ഇന്ത്യക്കാരെ പുറത്താക്കുന്നു എന്ന വാർത്ത ദേശാഭിമാനിയൊക്കെ വലിയ ആവേശത്തോടെ എഴുതി. മോദിയും ട്രംപും തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞിട്ട് എന്തായി? ഇതാ മോദിയെ പറ്റിച്ചിരിക്കുന്നു. ഈ എണ്ണം എങ്ങനെ വന്നു അറിയില്ല. 1,80,000 എന്ന നിഗമനത്തിലേക്ക് ഒടുവിലെത്തിയിട്ടുണ്ട്. അങ്ങനെ 1,80,000 ഇന്ത്യക്കാരെ Trump നിർദ്ദയം പുറത്താക്കുന്നു. അവർക്ക് നാട് കടക്കേണ്ടി വരും എന്ന വാർത്ത വരികയും മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം വഷളാവുന്നു, ഇന്ത്യ പ്രതിഷേധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വരികയും ഞാൻ അത്ഭുതത്തോടെയാണ് ആ വാർത്തകൾ കണ്ടത്. ഇന്ത്യ പ്രതിഷേധിക്കുമോ? ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമോ? കാരണം നിയമപരമല്ലാത്ത ആരും ഇന്ത്യയിൽ വരേണ്ടതില്ല, പാർക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന രാജ്യമാണ് ഇന്ത്യ. ആ രാജ്യം നിയമവിരുദ്ധമായി താമസിക്കുന്നവരെ പിന്തുണയ്ക്കുമോ എന്ന ചോദ്യം എനിക്കുണ്ടായിരുന്നു. വാസ്തവത്തിൽ എൻ്റെ തോന്നൽ ശരിയാണ്, ഇന്ത്യ പിന്തുണയ്ക്കുന്നില്ല എന്ന് ഇന്നത്തെ വാർത്തകളിലൂടെ വ്യക്തമാവുന്നു. അമേരിക്കയിൽ വെച്ച് അവിടുത്തെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇന്ത്യൻ മാധ്യമപ്രവർത്തകർ വിദേശകാര്യമന്ത്രി S ജയശങ്കറോട് ചോദിച്ചു, ഇതാ ഇന്ത്യക്കാരെ നാട് കടത്തുന്നു, എന്താണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? മോദിയും ട്രംപും തമ്മിൽ വലിയ അടുപ്പക്കാരാണെന്ന് പറഞ്ഞിട്ട് Trump ഇന്ത്യയോട് ചതി ചെയ്തല്ലോ. അവിടുത്തെ മാധ്യമങ്ങൾ ചോദിച്ചു, പ്രത്യേകിച്ച് ഇന്ത്യക്കാരായ മാധ്യമങ്ങൾ ചോദിച്ചു. ജയശങ്കർ വ്യക്തമായി പറഞ്ഞു, ഈ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാട് അമേരിക്കയ്ക്ക് അനുകൂലമാണ്, ട്രംപിന് അനുകൂലമാണ്. അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയുമായി നമ്മുടെ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളത് ചെയ്യാം. കാരണം ഇന്ത്യയുടെ നിലപാട് അമേരിക്കയ്ക്ക് വേണ്ടിയുള്ളതല്ല, ലോകത്തെ എല്ലാ രാജ്യങ്ങളോടുമുള്ളതാണ്. ഒരു രാജ്യത്തും ഒരു ഇന്ത്യക്കാരൻ പോലും നിയമവിരുദ്ധമായി താമസിക്കാൻ പാടില്ല. ഇന്ത്യയുടെ നയം എന്ന് പറയുന്നത് യോഗ്യതയുള്ള ഇന്ത്യക്കാർക്ക് ഒരുപാട് യോഗ്യതകളുണ്ട്. നൈപുണ്യ വികസനത്തിൽ ഇന്ത്യ ബഹുദൂരം മുമ്പിലാണ്. അതുകൊണ്ട് ഇന്ത്യക്കാർ ലോകത്തിന്റെ ഏത് ഭാഗത്തും പോയി പണിയെടുത്തോട്ടെ, അവരോട് ബിസിനസ് ചെയ്തോട്ടെ, അവരവിടെ വിവാഹം കഴിച്ച് സെറ്റിൽ ചെയ്തോട്ടെ, ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചോട്ടെ, ഒരു കുഴപ്പവുമില്ല. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഇന്ത്യ അതിന് സഹായം ചെയ്തു കൊടുക്കും. കാരണം ഇന്ത്യക്ക് അതിന് മാത്രം പൗരന്മാരുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ കഴിവുള്ളവർ, പ്രതിഭയുള്ളവർ അവർ വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് ഇന്ത്യയുടെ പിന്തുണയുണ്ട്. അവരെ പിന്തുണയ്ക്കുന്നത് ഇന്ത്യക്കാരായിരിക്കുമ്പോൾ മാത്രമല്ല, അവർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് അവർ അതാത് രാജ്യങ്ങളിലെ പൗരന്മാരായി അവിടെ താമസിക്കുമ്പോഴും ഇന്ത്യൻ വംശജരെന്ന നിലയിൽ OCI, overseas citizen of India എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം കാർഡ് കൊടുത്ത് സംരക്ഷിക്കും. ഇന്ത്യൻ എംബസികളിൽ അവർക്ക് മുൻഗണനയുണ്ടാവും, അവർക്ക് വിസയില്ലാതെ ഇങ്ങോട്ട് വരാം. അങ്ങനെ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചാൽ പോലും ഇന്ത്യ സംരക്ഷിക്കും. അതൊരു വശത്ത്. മറുവശത്ത് ഒരു ഇന്ത്യക്കാരനും ഒരിടത്തും പോയി നിയമവിരുദ്ധമായി താമസിക്കേണ്ട. ഇന്ത്യ അതിനെതിരാണ്. ഇന്ത്യയിലേക്ക് ആരും നിയമവിരുദ്ധമായി വരണ്ട. നിയമവിരുദ്ധമായി ആരെത്തിയാലും കൃത്യമായി ഇടപെടൽ ഇന്ത്യ നടത്തും. ആ അവകാശം അമേരിക്കയ്ക്കുണ്ട്, ബ്രിട്ടനുണ്ട്, സൗദി അറേബ്യയ്ക്കുണ്ട്. അവരൊക്കെ അങ്ങനെ തന്നെ ചെയ്യട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്.
അതിന് ഇന്ത്യ എതിരല്ല, സഹായിക്കും. പക്ഷേ നിബന്ധനകളുണ്ട്. ഇന്ത്യക്കാരാണെന്ന് ബോധ്യമുണ്ടാവണം. നിങ്ങൾ കുറച്ചുപേരെ പിടിച്ചിട്ട് ഇതാ ഇവർ ഇന്ത്യക്കാരാണെന്ന് ഇങ്ങോട്ട് തന്നാൽ ഞങ്ങൾ സമ്മതിക്കില്ല. അവർ ഇന്ത്യക്കാരാണ് എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഞങ്ങൾ സഹായിക്കും. പലപ്പോഴും ഇങ്ങനെ കിടന്ന അൺഡോക്യുമെന്റഡ് ഇമിഗ്രൻസ്, അതായത് ഈ പറയുന്ന രേഖകളില്ലാത്ത അഭയാർത്ഥികളായി എത്തുന്ന ആളുകൾ, അവർ അപ്പോൾ തന്നെ അമേരിക്കൻ മണ്ണിൽ എത്തുന്നതിന് മുൻപ് തന്നെ അവരുടെ പാസ്പോർട്ട് കളയും, കത്തിച്ച് കളയും, അല്ലെങ്കിൽ കടലിലൊഴുക്കും. അവർ ഏത് രാജ്യക്കാരാണ് എന്ന് സ്ഥാപിക്കുക പ്രയാസമാണ്. അതൊരു വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ അതിജീവിക്കാൻ ഇത്തരം രാജ്യങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ ഇന്ത്യ സഹായിക്കും. ഇപ്പൊ ഷാജൻ സ്കറിയ അമേരിക്കയിൽ പോയി പാസ്പോർട്ട് കളഞ്ഞു. അമേരിക്കയിൽ പോയി പാസ്പോർട്ട് കളഞ്ഞിട്ട് ഞാൻ മലയാളം സംസാരിക്കുന്നില്ല, മലയാളമാണ് ഇന്ത്യക്കാരനെന്ന് മനസ്സിലാവും. ഞാൻ എങ്ങനെയും കഷ്ടപ്പെട്ട് പഠിച്ചൊരു ചൈനീസ് ഭാഷയോ അല്ലെങ്കിൽ ഫിന്നിഷ് ഭാഷയോ സംസാരിക്കുന്നത് കരുതുക. അപ്പം ഞാൻ ഏത് രാജ്യക്കാരനാണെന്ന് അറിയാൻ അറിയില്ല. അവർക്ക് കണ്ടെത്താൻ കഴിയുന്നത് പരിഭാഷകർ വഴിയാണ്. ഞാൻ സംസാരിക്കുന്നത് ചൈനീസ് ഭാഷയോ ഫിന്നിഷ് ഭാഷയോ ആണ്. ഇനി പോട്ടെ, ഞാൻ കൊങ്കണി സംസാരിക്കുന്നത് കരുതുക. അങ്ങനെ എന്നെ ഐഡന്റിഫൈ ചെയ്തിട്ട് ഞാൻ ഏത് രാജ്യക്കാരനാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് അവർക്ക് ബലമായ സംശയമുണ്ടായാൽ എൻ്റെ രൂപം കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞാൽ മതി. അവർ ബയോമെട്രിക് എടുത്ത് നോക്കും, എൻ്റെ ആധാർ കിട്ടിയിട്ടുണ്ട്, ഇന്ത്യക്കാരനാണെന്ന് കണ്ടെത്തും. ഏതെങ്കിലും തരത്തിൽ എന്നെക്കുറിച്ച് പരിശോധിക്കും, തിരിച്ചു കൊണ്ടുവരാം. അങ്ങനെയുള്ള ഒരു സഹകരണമാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നത്. ഒരു ഇന്ത്യൻ പൗരൻ ഇന്ത്യക്കാരനാണെങ്കിൽ അവൻ അമേരിക്കയിലോ മറ്റേതെങ്കിലും രാജ്യത്തോ അനധികൃതമായി താമസിക്കുന്നുണ്ടെങ്കിൽ അവൻ അനധികൃതമായി അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കാൻ ആ രാജ്യത്തിന് കഴിഞ്ഞാൽ അവനെ ഇന്ത്യ കൊണ്ടുവരും, അവനെ തിരിച്ചു കൊണ്ടുവരും. അത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്, അത് ചെയ്യും എന്ന് കൃത്യമായി ജയശങ്കർ പറഞ്ഞിരിക്കുക. ഇന്ത്യക്കാരെ ട്രംപ് ചതിച്ചേ, ഇന്ത്യക്കാരെ ട്രംപ് ഓടിച്ചേ എന്ന് നിലവിളിക്കുന്നവർക്കുള്ള മറുപടിയാണ്. വളരെ കൃത്യമാണ് ഇന്ത്യയുടെ നിലപാട്. ഇതിനേക്കാൾ കൃത്യമായ നിലപാടില്ല. ഇന്ത്യ സഹകരിക്കും. ഇന്ത്യയുടെ സഹകരണത്തോടുകൂടി നിയമവിരുദ്ധമായി കുടിയേറിയവരെ കൊണ്ടുവരും ആവശ്യമാണ്. പഞ്ചാബികളും ഗുജറാത്തികളും അടക്കമുള്ളവർ ധാരാളം പേർ അവിടെ പോയി നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ട്. അവർ ക്രിമിനലുകളായി മാറുന്നു. പ്രത്യേകിച്ച് അഭയാർത്ഥികളായി എത്തുന്ന, യുദ്ധമേഖലകളിൽ നിന്നെത്തുന്ന, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന, സൊമാലിയ പോലെ നൈജീരിയ പോലുള്ള സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക് പോലുള്ള രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഒരുപാട് ആളുകൾ, സിറിയയിൽ നിന്നും ലെബനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും എത്തുന്നവരാണ് ക്രിമിനലുകളാണ്. അവർ അവിടുത്തെ ആനുകൂല്യങ്ങളെല്ലാം ഉപയോഗിച്ച് തടിച്ചു കൊടുത്ത് അവിടുത്തെ ജനങ്ങളെ വെറുപ്പിക്കുകയാണ്. ജർമ്മനിയിൽ ഒരുത്തൻ പോയി 2 വയസ്സുള്ള കുഞ്ഞടക്കം രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം കുത്തിക്കൊന്നത്. അവൻ്റെ തലയിൽ ജിഹാദിസം കയറി. 6 മാസം മുമ്പ് ബ്രിട്ടനിൽ ആഫ്രിക്കൻ രാജ്യത്തു നിന്നും അഭയാർത്ഥിയായി വന്ന ഒരു കുടുംബത്തിന്റെ 17 വയസ്സുള്ളവൻ 3 കുട്ടികൾ, 7 വയസ്സും 9 വയസ്സും 6 വയസ്സും 3 കുട്ടികളാണ് കുത്തിക്കൊന്നത്. 3-4 പേർക്ക് പരിക്കുമേറ്റു. അവനെ 52 വർഷത്തേക്ക് ഇന്നലെ ബ്രിട്ടനിലെ ലിവർപൂൾ ക്രൗൺ കോടതി ശിക്ഷിച്ചു. 52 വർഷത്തേക്ക്. ഇങ്ങനെ ക്രിമിനലുകൾ എവിടെ എത്തുന്നു? ആ ക്രിമിനലുകളെ നാട് കടത്താൻ അവർ ശ്രമിക്കുന്നു. നമ്മൾ സഹകരിക്കണ്ടേ? ഇന്ത്യ സഹകരിക്കുന്നുണ്ട്. മാതൃകാപരമായ നിലപാടാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ട്രംപ് ഇന്ത്യക്കാർക്കെതിരാണ്, ഇന്ത്യക്കാരെ നാട് കടത്തുന്നു എന്ന വിലാപം വേണ്ട. ആ നറേറ്റീവ് ഇന്ത്യ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അന്തസ്സുള്ള നിലപാടാണ്, ആത്മാർത്ഥതയുള്ള നിലപാടാണ്. അഭിവാദ്യങ്ങൾ.